ബഹുമാനപ്പെട്ട എം എൽ എ ശ്രീമതി ഉമാ തോമസിന്റെ ആ, അതിദാരുണമായ ഒരു അപകടത്തെക്കുറിച്ചായിരുന്നു ഇന്ന് കോർപ്പറേഷൻ കൗൺസിലിൽ പ്രധാനപ്പെട്ട ചർച്ചയുണ്ടായത്. അതുമായി ബന്ധപ്പെട്ട് പ്രമേയം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അവതരിപ്പിക്കുകയും അതിനെ പിന്താങ്ങിക്കൊണ്ട് കോർപ്പറേഷന്റെ എല്ലാ കൗൺസിലേഴ്സും സംസാരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ആ, വളരെ ആ, വിഷമകരമായി തോന്നിയ ഒരു കാര്യം, ഇത്രയും സെൻസിറ്റീവായിട്ടുള്ള ഒരു വിഷയം അവതരിപ്പിക്കുമ്പോൾ അതിനു വേണ്ട പ്രാധാന്യം കൊടുക്കുവാൻ ബഹുമാന്യനായ മേയർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അതിനെ ആക്ഷേപിക്കുന്ന രീതിയിൽ, പരിഹസിക്കുന്ന രീതിയിലുള്ള മറുപടികളാണ്. നിങ്ങൾ മാധ്യമപ്രവർത്തകരെല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പറഞ്ഞ ഓരോ കാര്യങ്ങളും, പി പി ആർ ലൈസൻസിന്റെ കാര്യം, പി പി ആർ ലൈസൻസ് അപേക്ഷയുമായി വന്നപ്പോൾ അത് ശരിയായ രീതിയിൽ പരിശോധിച്ചില്ല. പരിശോധിച്ചില്ല എന്ന് മാത്രമല്ല, അവരുടെ ആപ്ലിക്കേഷനിൽ കത്തിൽ സിഗ്നേച്ചർ പോലും ഉണ്ടായിരുന്നില്ല. അത്രയും വലിയ വീഴ്ച വന്നിരിക്കുന്നു. പി പി ആർ ലൈസൻസ് അനുവദിക്കാവുന്നതാണ് എന്ന് ഒരു ശ്രദ്ധയുമില്ലാതെ അശ്രദ്ധമായിട്ടൊരു റിപ്പോർട്ട് എച്ച് ഐയും മറ്റു ഉദ്യോഗസ്ഥരും കൊടുക്കുന്നു. ഇത്തരം കാര്യങ്ങൾ, വളരെ ഗൗരവമുള്ള കാര്യങ്ങൾ കൊച്ചി നഗരസഭയിൽ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നഗരസഭയുടെ പ്രതിപക്ഷ കൗൺസിലേഴ്സ് ഇന്ന് എത്തിയത്. പക്ഷേ ഞങ്ങൾ പറയുന്ന ഓരോ കാര്യങ്ങളെയും പരിഹസിക്കുകയും ചിരിച്ചുകൊണ്ട് ആക്ഷേപിക്കുകയും ചെയ്യുന്ന ഒരു മേയറെയാണ് ഇന്ന് കണ്ടത്. അത് മാത്രമല്ല, കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി കൂടിയായ എന്നോട് വളരെ മോശമായ രീതിയിൽ ദ്വയാർത്ഥ പ്രയോഗം ഇന്ന് നടത്തിയിരിക്കുകയാണ്. വളരെ വിഷമത്തോടെ പറയുകയാണ്. നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്ന പല വിഷയങ്ങളും ആ, ഇപ്പോ നടക്കുന്ന ബോച്ചയുടെ ഉൾപ്പെടെയുള്ള ദ്വയാർത്ഥ പ്രയോഗം ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമാണ്. അപ്പോ കോർപ്പറേഷന്റെ നഗരസഭയുടെ കൗൺസിൽ ഹാളിൽ അത്തരത്തിലുള്ള ഒരു പ്രയോഗം അദ്ദേഹം നടത്തിയതിന് ശക്തമായ പ്രതിഷേധമുണ്ട്. ഞങ്ങളുടെ വനിതാ കൗൺസിലേഴ്സ് എല്ലാം പരാതി കൊടുക്കണം എന്നുള്ള നിലയിലാണ് നിന്ന് നിൽക്കുന്നത്. അതെന്ത് ചെയ്യണമെന്നുള്ളത് ഇപ്പോൾ നമ്മുടെ കോർപ്പറേഷന്റെ കോർ കമ്മിറ്റി, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഉണ്ട് ഡി സി സി ഓഫീസിൽ. എന്ത് ചെയ്യണം എന്നുള്ളത് ആലോചിച്ച് തീരുമാനിക്കും. ഇത്തരത്തിലുള്ള ദ്വയാ- ദ്വയാർത്ഥ പ്രയോഗമൊക്കെ ഒരു കൗൺസിൽ ഹാളിൽ ബഹുമാന്യനായ മേയർ ആദരണീയനായ നഗരപിതാവിന് പറയാൻ കൊള്ളാവുന്നതാണോ എന്നുള്ളത് മാത്രമാണ് ഈ അവസരത്തിൽ ചോദിക്കാനുള്ളത്. വളരെ വിഷമത്തോടെയാണ് ഞാനിത് പറയുന്നത്.
ഈ പ്രതിപക്ഷ നമ്മൾ കോൺഗ്രസ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് ജുഡീഷ്യൽ അന്വേഷണത്തിനാണ് പറയുന്നത്.
ജുഡീഷ്യൽ അന്വേഷണം, ജുഡീഷ്യൽ അന്വേഷണം.
ഈ K P C C president പറഞ്ഞത് അന്വേഷണം തൃപ്തികരമാണെന്ന്, പോലീസ് തൃപ്തികരമാണെന്ന്.
അത് ഞാൻ പറയുന്നു.
ഇല്ല ഇല്ല ഇല്ല.
അല്ല, അതായി
കെ പി സി സി പ്രസിഡന്റിന്റെ ഇത് തള്ളുകയാണോ?
അങ്ങനല്ല.
അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് പോലും ഇത്തരം അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരായ ഇത്തരം ഒരു ഗുരുതരമായ വീഴ്ച വന്നിട്ടും അദ്ദേഹം പോലും ഇത്തരം ഒരു ആവശ്യം ഉന്നയിച്ചിട്ടില്ല.
അതായത് അന്ന് ആശുപത്രിയിൽ പ്രതി കെ പി സി പ്രസിഡന്റ് വന്നപ്പോഴാണ് അന്വേഷണം നടക്കുന്നു എന്ന് പറഞ്ഞത്. അപ്പോൾ ആശുപത്രിയിൽ സന്ദർശിക്കാൻ വരുന്നു, അന്വേഷണം ഏത് ഘട്ടത്തിൽ എത്തി എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഒരു അവലോകനം നടത്തുന്ന ഒരു സാഹചര്യമായിരുന്നില്ല. പക്ഷെ ഇന്നിപ്പോൾ നഗരസഭയിൽ ഞങ്ങൾ അവതരിപ്പിക്കാൻ കാരണം, ഞങ്ങൾ പ്രമേയം അവതരിപ്പിക്കാനുള്ള കാരണം, നഗരസഭയുടെ ഭാഗത്ത് നിന്ന് നിരവധിയായ വീഴ്ചകൾ വന്നിട്ടുണ്ട്. ഇവരുടെയൊക്കെ ഫോൺ കോളുകൾ ആ, ആ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച ഫോൺ കോളുകൾ അന്വേഷണ വിധേയമാക്കണം. അതുകൊണ്ടാണ് ജുഡീഷ്യൽ അന്വേഷണം എന്ന് പറഞ്ഞത്. ഇതൊക്കെ ഞങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ഫിനാൻസ് കമ്മിറ്റി കൂടി മറ്റുള്ള കമ്മിറ്റികളെല്ലാം ഒരുമിച്ച് കൂടിയപ്പോൾ കണ്ടെടുത്ത രേഖകളുടെ അടിസ്ഥാനത്തിലാണ് ഇന്ന് കോർപ്പറേഷൻ കൗൺസിലിൽ ഞങ്ങൾ സംസാരിച്ചത്. അപ്പൊ ആ രേഖയുടെ അടിസ്ഥാനത്തിൽ ഒരു അന്വേഷണം ഇതിൽ കൃത്യമായി കോർപ്പറേഷൻ എന്ത് വീഴ്ചയാണ് വന്നിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ വേണം എന്നുള്ള ന്യായമായ ഒരു ആവശ്യമേ ഞങ്ങൾ ഉന്നയിച്ചിട്ടുള്ളൂ.
ഇനിയിപ്പോ അപകടം പത്ത് ദിവസം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ പറയുന്ന കണ്ടെത്തലുകൾ ഉന്നത നേതൃത്വത്തിന് ഇതുവരെ ബോധ്യപ്പെട്ടില്ല?
അല്ല, അത് എ- എത്രയോ ദിവസങ്ങൾക്ക് മുമ്പാണല്ലോ കെ പി സി പ്രസിഡന്റ് ആശുപത്രിയിൽ വരുമ്പോഴാണ് അത് ചോദിച്ചത്. തീർച്ചയായിട്ടും ഈ കണ്ടെത്തലുകളൊക്കെ ഞങ്ങൾ കെ പി സി സി അറിയിക്കുന്നുണ്ട്, ഞാനും അറിയിക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ഞങ്ങൾ ആശയവിനിമയം നടത്തുന്നതായിരിക്കും.